ഗഗൻയാൻ ദൗത്യത്തിനു ശേഷം രണ്ടായിരത്തി നാൽപ്പതോടെ മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയക്കണം. ഇന്ത്യയുടെ സ്വന്തം സ്പേസ് സ്റ്റേഷനായ ഭാരത് അന്തരീക്ഷ നിർമ്മിക്കണം. ഇന്ത്യ കണ്ട ഈ ബഹിരാകാശ സ്വപ്നങ്ങളിലേക്കുള്ള ചവിട്ടുപടിയാണ് Axiom mission four point four zero. വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് പോകുന്നുവെന്ന ചരിത്രം കൂടിയാണ് ആക്സിയം ഫോർ കുറിക്കുന്നത്. ആരാണ് രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരനായ ശുഭാൻഷു ശുക്ല? എന്താണ് axiom mission four? എന്തൊക്കെ പരീക്ഷണങ്ങളാണ് സംഘം ബഹിരാകാശത്ത് നടത്തുക? ഇത് എങ്ങനെയാണ് ഇന്ത്യക്കും ഭാവി ബഹിരാകാശ യാത്രകൾക്കും സഹായകമാകുക? ഇതൊക്കെ നമുക്കൊന്ന് അറിഞ്ഞാലോ? കാർഗിൽ യുദ്ധകാലത്ത് വാർത്തകൾ വായിച്ചും കേട്ടും ഇന്ത്യൻ സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിച്ച പതിനാലുകാരനാണ് ഇന്ന് ഇന്ത്യൻ പതാകയും നെഞ്ചോട് ചേർത്ത ബഹിരാകാശത്തേക്ക് ചരിത്രം എഴുതാൻ പോകുന്ന ശുഭാൻഷു ശുക്ല എന്ന ഉത്തർപ്രദേശുകാരൻ. സർക്കാർ സർവീസിൽ പ്രവർത്തിക്കുകയായിരുന്ന ശംഭു ദയാൽ ശുക്ലയുടെയും ആശ ശുക്ലയുടെയും മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലായിരുന്നു ജനനം. അലിഗഡിലെ സിറ്റി മോണ്ടിസോറി സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടി. പഠനത്തിലെ മിടുക്കിനൊപ്പം കായിക അഭ്യാസങ്ങളിലും വിവിധ ഭാഷകളിലും ശുഭാൻഷു ചെറുപ്പം മുതൽക്കേ പ്രാവീണ്യം നേടിയിട്ടുണ്ട്. വീട്ടുകാർക്ക് താല്പര്യമില്ലാതിരുന്നിട്ടും ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം തന്റെ സ്വപ്നത്തിന് പിന്നാലെ അദ്ദേഹം പോയി. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ ചേർന്നു. കേഡറ്റ് ബേസിക് ട്രെയിനിങ്ങും മൂന്ന് വർഷ ബിടെക് കോഴ്സും അക്കാദമിയിൽ പൂർത്തിയാക്കി. എന്നാൽ അക്കാദമിയിലെ കടുത്ത പരിശീലനവും പഠനവും ഒരു സൈനികനാവുക എന്നതിനപ്പുറമുള്ള ചിന്തകളിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചു. അങ്ങനെ തുടർ പഠനത്തിന് ഏവിയേഷൻ തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി ആറിൽ ഏവിയേഷൻ അക്കാദമിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയതിന് പിന്നാലെ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാന വിഭാഗത്തിലേക്ക് കമ്മീഷൻ ചെയ്തു. ഫ്ലൈയിംഗ് ഓഫീസറായിട്ടായിരുന്നു നിയമനം. സേനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഏറ്റവും ശക്തമായ വിമാനങ്ങളായ MiG twenty one, MiG twenty nine, S U thirty M K I, Dornier, Hawk A N thirty two തുടങ്ങിയവ നിയന്ത്രിക്കാനുള്ള ചുമതല ശുഭാൻഷുവിന് ലഭിച്ചു. ഓരോ യുദ്ധവിമാനങ്ങളും നിയന്ത്രിച്ചതിലൂടെ കടുത്ത സമ്മർദ്ദമുള്ള സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ശുഭാൻഷു സ്വായത്തമാക്കി. വിവിധ വിമാനങ്ങളിലായി രണ്ടായിരം മണിക്കൂർ പറന്നതിന്റെ പരിചയമുള്ള ശുഭാൻഷുവിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിംഗ് കമാൻഡറായി സ്ഥാനക്കയറ്റം ലഭിച്ചു. അതേസമയത്താണ് ഗഗൻയാൻ ദൗത്യത്തിനായി ഇന്ത്യ അന്വേഷണം ആരംഭിച്ചത്. ആയിരക്കണക്കിന് പേർ അപേക്ഷിച്ചതിൽ നിന്ന് ശുഭാൻഷു തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ സൈനിക സേനാ ചരിത്രവും ദൃഢനിശ്ചയവും അനുഭവ സമ്പത്തും അതിന് വഴിയൊരുക്കി. ഇന്ത്യയുടെ ഗഗൻയാൻ പ്രോഗ്രാമിന് കീഴിൽ പരിശീലനം നേടിയ നാല് ബഹിരാകാശ യാത്രകളിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാളാണ് ശുഭാൻഷു. ബഹിരാകാശ രംഗത്തെ ഇന്ത്യ യു എസ് സഹകരണത്തിന്റെ ഭാഗമായാണ് ശുഭാൻഷു ശുക്ലയ്ക്ക് ആക്സിയം ഫോറിന്റെ ഭാഗമാകാനുള്ള അവസരം ലഭിച്ചത്. അമേരിക്ക ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്പേസ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയാണ് ആക്സിയം.
ആക്സിയോമിന്റെ നാലാമത്തെ സ്വകാര്യ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യമാണ് axiom four അഥവാ ആക്സ് ഫോർ. നാല് രാജ്യങ്ങളുമായ NASA, I S R O, European Space Agency എന്നിവയുമായി സഹകരിച്ചാണ് ആക്സിയത്തിന്റെ ഈ പതിനാല് ദിവസത്തെ ദൗത്യം. സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ എന്ന പേടകമാണ് ആ ദൗത്യത്തിന് ഉപയോഗിക്കുന്നത്. ബഹിരാകാശ യാത്രികരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കും തിരിച്ച് ഭൂമിയിലേക്കും എത്തിക്കുന്ന തരത്തിൽ പുനരുപയോഗിക്കാവുന്ന ഒരു ബഹിരാകാശ പേടകം തന്നെയാണത്. ഫ്ലോറിഡയിലെ നാസയുടെ കെനഡി സ്പേസ് സെന്ററിൽ നിന്ന് ജൂൺ പതിനൊന്ന് ബുധനാഴ്ച ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ചരയ്ക്ക് വിക്ഷേപണം നടക്കുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ. പൈലറ്റ് ശുഭാൻഷു ശുക്ലയ്ക്ക് പുറമെ അമേരിക്കയുടെ കമാൻഡർ പെഗ്ഗി വിറ്റ്സൺ, പോളണ്ടിൽ നിന്ന് മിഷൻ സ്പെഷ്യലിസ്റ്റ് സ്ലാവോസ് ഉസൻസ്കി വിനീസ്കി, ഹംഗറിയിൽ നിന്ന് ടിഗോർ കാപ്പു എന്നിവരാണ് ദൗത്യത്തിലെ അംഗങ്ങൾ. യു എസ് ഒഴികെയുള്ള മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആദ്യത്തെ ദൗത്യവും നാൽപ്പത് വർഷത്തിനിടെയുള്ള സർക്കാർ പിന്തുണയുള്ള രണ്ടാമത്തെ മനുഷ്യ ദൗത്യം കൂടിയാണ് axiom four. സഞ്ചാരികൾക്ക് പുറമെ നിലയത്തിലേക്ക് വേണ്ട സാധന സാമഗ്രികളും പേടകത്തിലുണ്ടാവും. axiom four ദൗത്യത്തിനിറങ്ങുന്ന ശുഭാൻഷു ശുക്ലയ്ക്ക് ലഭിക്കാൻ പോകുന്ന അനുഭവ സമ്പത്തും പരിചയവും ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന് മുതൽക്കൂട്ടാവുമെന്നാണ് I S R O കരുതുന്നത്. നിലയത്തിലേക്ക് പറക്കൽ, പേടകത്തിനുള്ളിലെ യാത്ര, I S എസിലേക്കുള്ള പ്രവേശനം, അന്താരാഷ്ട്ര ക്രൂ അംഗങ്ങൾക്കൊപ്പമുള്ള ജോലി എന്നിവയെല്ലാം വലിയ പഠനാനുഭവങ്ങൾ നൽകും. ഇത് നമ്മുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ തയ്യാറെടുപ്പുകൾക്ക് സഹായിക്കുമെന്നാണ് I S R O മുൻ മേധാവി എസ് സോമനാഥ് പറഞ്ഞത്. ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുരോഗതിയിൽ ഇന്ത്യയുടെ സമർപ്പണത്തിന്റെ തെളിവാണ് I S ആർഒയുടെ ഗവേഷണമെന്നാണ് ആക്സിയം സ്പേസ് പറയുന്നത്. ഈ പരീക്ഷണങ്ങൾ വലിയ ശാസ്ത്ര മുന്നേറ്റങ്ങൾക്ക് കാരണമാവും. വരും തലമുറയിലെ ശാസ്ത്രജ്ഞർക്കും എഞ്ചിനീയർമാർക്കും പ്രചോദനമാവും. ഒരേ സമയം ബഹിരാകാശത്ത് ഇന്ത്യ തങ്ങളുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുകയും ആഗോള ശാസ്ത്ര പുരോഗതിക്ക് സംഭാവന നൽകുകയും ചെയ്യുന്നത്. axiom four ദൗത്യത്തിനപ്പുറം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് കാലയളവിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഒരു ഇന്ത്യക്കാരനെ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വഴി അയക്കാനും തുടർന്ന് രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ സ്വന്തമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ ബഹിരാകാശ നിലയം സ്ഥാപിക്കാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. രണ്ടായിരത്തി നാൽപ്പതോടെ സ്വദേശി അല്ലെങ്കിൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചന്ദ്രോപരിതലത്തിൽ ഒരു ഇന്ത്യക്കാരനെ ഇറക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനായാണ് ഗഗൻയാൻ പദ്ധതിക്ക് കീഴിൽ പരിശീലനം നേടിയ നാല് ബഹിരാകാശ യാത്രികരിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാളാണ് ശുഭാൻഷു. മുമ്പ് ആഗോള ബഹിരാകാശ ഏജൻസികളുമായി ഇന്ത്യ സഹകരിച്ചപ്പോഴെല്ലാം പിറന്നത് ചരിത്ര നിമിഷങ്ങൾ തന്നെയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രയാത്ര തന്നെയാണ് അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. അന്ന് ചന്ദ്രന്റെ ഉപരിതലം വരണ്ടതല്ലെന്നും ജലതന്മാത്രകളുടെ സാന്നിധ്യമുണ്ടെന്നും കണ്ടെത്തി. ചന്ദ്രനിൽ സ്ഥിരമായ മനുഷ്യവാസത്തിനുള്ള സാധ്യത വരെയാണ് അതിലൂടെ തുറക്കപ്പെട്ടത്. ഇനി ആക്സിയം ഫോറും ഇത്തരമൊരു പുതുചരിത്രം കുറിക്കുമെന്ന് നമുക്ക് കരുതാം.